ഇത് പെസ്റ്റ് റിപ്പല്ലൻ്റാണ്. പിന്നെ അയ്യേ കൃഷിക്കാരൻ കൃഷിക്കാരനാണോ അതെന്ന് പറഞ്ഞ അഭിമാനക്കുറവൊന്നും ഇല്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇല മാറ്റിയിട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? അത് നമ്മൾ തഴുകുന്നത് പോലെയാണ്. ഇതുപോലെ നമുക്കൊരു നാലഞ്ചെണ്ണം ഇവിടെ മുകളിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ചേട്ടൻ വെള്ളം ഒഴിക്കുന്നതിൻ്റെ എഫർട്ട് വളരെ കുറഞ്ഞ് കിട്ടും. സംഗതി ശരിയാണ്. എപ്പോഴും ഒരു പത്ത് പാക്കറ്റ് പല അസോർട്ടഡ് വിത്തുകൾ പോക്കറ്റിലിട്ട് കൊണ്ടുപോകും. എനിക്കും കൃഷി തുടങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ പലരും അപ്പോഴും പറയാറുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഉടനെ തന്നെ മജിഷ്യനെ പോലെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ആ ഇന്ന് തന്നെ പോയി ചെയ്യൂ, ഈ തരുന്നതിൽ ഒരു അഞ്ച് തൈയെങ്കിലും ഉണ്ടാക്കുക. സാധാരണ ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന ചെറിയാണ്. ടെറസിൻ്റെ ഫസ്റ്റ് ലാൻഡിങ് ആണ്. ഇവിടെ പപ്പായ വച്ചിട്ടുണ്ട്, പിന്നെ വാഴകൾ. സാധാരണ എൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ രാജ്മോഹൻ, യൂക്കോ ബാങ്കിൽ നിന്ന് റിട്ടയറായതാണ്. സീനിയർ മാനേജറായിട്ട് റിട്ടയറായി. മുപ്പത്തേഴ് വർഷം യൂക്കോ ബാങ്കിൽ പല ബ്രാഞ്ചുകളിലും ഒരു പതിമൂന്ന് ബ്രാഞ്ചിലോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പലർക്കും കാർഷിക സംബന്ധമായിട്ട് കാർഷിക ലോണുകൾ പല ആൾക്കാർക്കും ആവശ്യക്കാർക്കും ഒരുപാട് പേർക്ക് കൊടുത്തുള്ള എക്സ്പീരിയൻസും അവരുടെ കൃഷിയിടങ്ങൾ കാണാൻ പോയിട്ടുള്ള എക്സ്പീരിയൻസും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ കൃഷിയിലേക്ക് തിരിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. റിട്ടയറായി കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു തീരുമാനമെടുത്തു. അതാണ് ഏറ്റവും നല്ലൊരു മനസ്സിന് ഉന്മേഷം തരുന്ന ഒരു വർക്കാണ് കൃഷിയിലേക്ക് ഇൻവോൾവ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്തു. ഇന്നെടുത്ത വിളവെടുത്തതാണ്. പക്ഷേ നമുക്കിത് സർപ്ലസാണ്. സൺഡേയിലാണെങ്കിൽ കൃഷിഭൂമി എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. അവിടെ ഒരു വിപണിയുണ്ട്. ആ വിപണിയിൽ കുറച്ചൊക്കെ കൊണ്ടുപോകും. ഇവിടെ ചുറ്റിനും നൈബേഴ്സും പിന്നെ കുറച്ച് ക്യാൻസർ പേഷ്യൻസുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും അവരുടെ വൈഫും അങ്ങനെയുള്ള ക്യാൻസറൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർ ഒരിക്കൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഓർഗാനിക് കിട്ടുമെങ്കിൽ, കൃഷിക്കാരനാണെന്ന് അറിഞ്ഞിട്ട് ഓർഗാനിക് കിട്ടുമെങ്കിൽ തരണമെന്ന്. അപ്പോൾ ഞാൻ അവർക്കൊക്കെ റെഗുലറായിട്ട് അവർ ചോദിക്കാതെ തന്നെ അവരുടെ വീടുകളിൽ ഇവിടുന്ന് കിട്ടുന്നതിൽ നിന്നും നമ്മളെടുത്തില്ലെങ്കിലും അവർക്ക് കൊടുക്കാറുണ്ട്. കോളിഫ്ലവറുണ്ട്, വെള്ളരിക്കയുണ്ട്, വഴുതനയുണ്ട്, വയലറ്റ് വഴുതനയുണ്ട്, ടൊമാറ്റോയുണ്ട്, പാവലുണ്ട്, പിന്നെ ജാമ്പക്കയുണ്ട്, ചെറി ടൊമാറ്റോയും ഉണ്ട്. പിന്നെ ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. വിസിറ്റ് ചെയ്യുന്ന ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. അവർ കാണുമ്പോൾ പലരും ഞാൻ കൃഷി കാണാൻ വരട്ടെ, വന്നിട്ട് അവരെ വെറും കൈയോടെ അയക്കാറില്ല. ഇവിടെ എന്താ നിൽക്കുന്നത്, ഇഷ്ടമുള്ളത് പറിച്ചോളാൻ പറയും. അവരുടെ അടുത്ത് ഇഷ്ടമുള്ളത് പറിച്ചോളാൻ പറയും. അപ്പോൾ ചിലരൊക്കെ ഈ കോളിഫ്ലവറൊന്നും അവർ വിഷമില്ലാത്ത കോളിഫ്ലവർ കണ്ടിട്ടേ ഇല്ല. അവർ വന്ന് വളരെ ഹാപ്പിയായിട്ട് ബൊക്കെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിപ്പോൾ സെക്കൻഡ് ഫ്ലോറിൻ്റെ ടെറസാണ്. മൊത്തത്തിൽ ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് എല്ലാം കൂടിയുള്ളത്. കുറച്ച് കുറച്ചൊരു പത്ത് ഗ്രോ ബാഗിലൊക്കെ ആയിരുന്നു കൃഷി ചെയ്തു തുടങ്ങിയത്. പിന്നീട് ഇൻട്രസ്റ്റ് കൂടിയതനുസരിച്ച് അങ്ങനെ എണ്ണം കൂടി പത്തായി, ഇരുപതായി, മുപ്പതായി, അൻപതായി, നൂറായി, ഇപ്പം മുന്നൂറ് മുന്നൂറ്റി ഇരുപതോളം ചട്ടികളും ഗ്രോ ബാഗുകളും ഉണ്ട്.
ഓരോ ദിവസവും പുതിയ പുതിയ ചട്ടിയും ഗ്രോ ബാഗും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിന് വളരെ ആനന്ദം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് തന്നെയാണ്. പലരും വിചാരിക്കും റിട്ടയർ ആയതിനു ശേഷം ഇനി എന്ത് ചെയ്യും, അയ്യോ വല്ല പ്രൈവറ്റ് ജോലിക്കും പോകണമല്ലോ എന്ന് വിചാരിക്കും. ഞാൻ ആദ്യമേ തീരുമാനിച്ചു പ്രൈവറ്റ് ജോലിക്കൊന്നും പോവില്ല. ഇത്രയും വർഷം നമ്മൾ മുപ്പത്തേഴ് വർഷം ബാങ്കിന് വേണ്ടി ജോലി ചെയ്തു. സ്വന്തം കാര്യങ്ങൾ പലതും മാറ്റി വെച്ചിട്ടാണ് ബാങ്കിന് വേണ്ടിയിട്ട് ജോലി ചെയ്തിട്ടുള്ളത്. ഇനിയും വീണ്ടും അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ട, നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന ജോലി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ നിർത്താൻ പറ്റുന്നില്ല. നിർത്തുന്ന ഒരു ദിവസം പോലും ഇത് കൃഷിയിടത്തിൽ നിന്ന് വിട്ട് നിൽക്കാനും പറ്റുന്നില്ല. ഞാനിതിൽ കൃഷിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ വെറുതെ കിടപ്പ് രോഗിയായിട്ട് കിടന്നേനെ. കൃഷി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സിവിയർ ബാക്ക് പെയിൻ ഉള്ള ഒരാളാണ്. അപ്പോൾ റെസ്റ്റ് വേണം, ബാക്ക് പെയിൻ മാറണമെങ്കിൽ റെസ്റ്റ് വേണം. പക്ഷേ കൃഷി ചെയ്തു തുടങ്ങിയപ്പോൾ എത്രയോ തവണ ദിവസം ഒരു നാലഞ്ച് തവണ മുകളിലേക്ക് കയറുകയോ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. രാവിലെ വെള്ളമൊഴിക്കണം, ഉച്ചയ്ക്ക് ഇപ്പോഴത്തെ വേനലിൽ കൊടും വേനലിൽ ഉച്ചയ്ക്ക് വെള്ളമൊഴിക്കണം, പിന്നെ വൈകുന്നേരവും വെള്ളമൊഴിക്കണം. ഇത് നോർമൽ കേസിൽ. പിന്നെ അതുകൂടാതെ ഈ കീടങ്ങളുടെയും സംരക്ഷണം, ഇതൊക്കെ ഓരോ ഇലയും വന്നിരുന്ന് നോക്കി എല്ലാം എടുത്ത് നോക്കി അതിനൊക്കെ സമയം. കൊടും വെയിലത്ത് പതിനൊന്ന് മണിക്ക് ടെറസിൽ കയറരുതെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാലും നമ്മൾ കയറേണ്ടി വരുന്നുണ്ടെങ്കിലും അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ഗോൾഡൻ കളറ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഇലയും പരിശോധിക്കും. ഇത് ഇല ചുരുട്ടി പുഴു ഇത് വന്ന് മുട്ടയിട്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇലയങ്ങ് ചുരുട്ടി ഇതിനകത്ത് പുഴു വരും, ഇതെല്ലാം കടിച്ച് തിന്നും. അപ്പം ഞാൻ നട വരുമ്പോൾ മുകളിൽ കയറുമ്പോൾ തന്നെ കത്രികയും കൂടെ പോക്കറ്റിട്ടുകൊണ്ടാണ് വരുന്നത്. ഏ അതാ ഇങ്ങനെ കാണുന്നത് അപ്പം തന്നെ കട്ട് ചെയ്തെടുക്കും, കട്ട് ചെയ്തെടുക്കും, നശിപ്പിക്കും. പക്ഷേ നശിപ്പിക്കുമ്പോഴും മനസ്സിനൊരു വേദനയുണ്ട്. അതിനും ജീവിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കണം എല്ലാത്തിനും. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ നശിപ്പിക്കുന്നുണ്ട്. ഞാൻ എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, അതായത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് വൈറ്റ് തന്നെയാണ്, എല്ലാം വൈറ്റ് തന്നെയാണ്. പിന്നെ ഈ വൈറ്റ് എന്ന് പറയുന്നത് ഇത് ഉണങ്ങാനൊന്നും വിരിച്ചിരിക്കുന്നതല്ല, വാഷ് ചെയ്ത് വിരിച്ചിരിക്കുന്നതല്ല, മരപ്പെട്ടിയെ പേടി പേടിപ്പെടുത്താൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ആദ്യകാലത്തൊക്കെ എഫക്റ്റ് ഉണ്ടായിരുന്നു. മരപ്പെട്ടി ശല്യം ഭയങ്കരമാണ്, എല്ലാം നശിപ്പിക്കും. താഴെയുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളെ നശിപ്പിക്കും. കായ്കൾ വരുന്നത് കാത്തിരിക്കും. നമ്മളെക്കാളും മുമ്പേ അവ ഇത് കണ്ടുപിടിക്കും എവിടെ എന്തോന്നൊക്കെ ഉണ്ടെന്ന്. എങ്ങനെ ഒളിച്ചു വെച്ചാലും അത് വന്ന് നശിപ്പിക്കും. അതിനെ പറ്റിക്കാൻ വേണ്ടി ഇടും. രാത്രിയിൽ വരുമ്പോൾ ഇത് കാറ്റടിച്ച് ആടുമ്പോൾ അത് ചിലപ്പം പേടിച്ച് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ. ആദ്യകാലത്ത് എഫക്റ്റീവായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ മരപ്പെട്ടി വരുന്നുണ്ട്. വന്നാൽ അതിന് മെയിൻ വാട്ടർ ടാങ്കിൻ്റെ മുകളിലാണത് കയറുന്നത്. എല്ലാം പറിച്ച് അവിടെ കൊണ്ടുവച്ച് കഴിക്കും. വിളവ് തീരാറായ വെണ്ടകളാണ്. പിന്നെ ചിലത് നല്ല വെറൈറ്റി ആണെങ്കിൽ ഞാൻ വിത്തിന് വിട്ടേക്കും. വിത്തിന് വിടുന്നത് അവസാനത്തെ വിത്ത് ഇതും ആദ്യത്തേതും കായ്ക്കുന്നത് വിത്തിനെടുക്കാൻ പാടില്ല. ആ നല്ല വെറൈറ്റി നടു വരണമെന്നുണ്ടെങ്കിൽ മിഡിൽ, എക്സാമ്പിൾ ഇതവിടെ ആദ്യം കായ്ക്കുന്നുണ്ട്, അത് വിത്തിനെടുക്കാൻ പറ്റില്ല. അങ്ങനെ മിഡിൽ ഒരു രണ്ട് മൂന്നെണ്ണം കായ്ച്ചു കഴിഞ്ഞത് അവിടെയൊക്കെ വരുമ്പോഴേ എടുക്കാൻ പറ്റൂ. പിന്നെ മേളിലോട്ട് വരുന്നതും വിത്തിനെടുക്കുകയാണെങ്കിൽ അത് ഗുണമേന്മ കുറവായിരിക്കും. സാധാരണ ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന ചെറിയാണ്. ഒരു കുഞ്ഞു തൈയായിട്ട് മേടിച്ചതാണ്. മേടിച്ചിട്ടിപ്പോൾ ഒരു വർഷം തികയുന്നില്ല. അതിനിടയിൽ അത് ഇത്രയും വലുതായി. ഇപ്പോൾ ആദ്യമായിട്ട് കാച്ചു. കാ വിളവെടുക്കാറൊന്നും ആയില്ല. ഒരെണ്ണം ഒരു കാ കാണുന്നുണ്ട്. എന്താണെന്നുള്ളത് പിന്നീട് തന്നെ അറിയാം. പക്ഷേ ചെറിക്ക് മധുരമൊക്കെ വരുന്നത് അത് പ്രോസസ്സ് ചെയ്താണ് കളറും മധുരവും ഒക്കെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ചൈനീസ് ഓറഞ്ചാണ്. ഇതിപ്പം അഞ്ച് വർഷമായ ചെടിയാണ്. എല്ലാ സമയവും ഇതിൽ ഓറഞ്ച് കാണും. പിന്നെ ഓറഞ്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പുളിയാണ്, നല്ല പുളിയാണ്. കുമ്പളമാണ്, നല്ലൊരു വെറൈറ്റി കുമ്പളമാണ്. നേരത്തെ ഇവിടെ എനിക്കൊരു വിത്ത് കിട്ടിയിരുന്നു കുമ്പളത്തിൻ്റെ. അത് നട്ട് ഒമ്പത് കിലോയോളം ഉള്ള ഒരു കുമ്പളങ്ങ കിട്ടി, വലുത് ജൈൻ്റ് കുമ്പളങ്ങ കിട്ടി. അതിൻ്റെ വിത്താണ് എടുത്ത് നട്ടിരിക്കുന്നത്. പക്ഷേ ഇത് അത്രത്തോളം വലുതാവുമെന്ന് അറിയില്ല. ഇത് പാഷൻ ഫ്രൂട്ട്. ഇതിപ്പം സീസണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാകുന്നതാണ്. നിറച്ച് ഇവിടെ നിറച്ച് വനം പോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. പർപ്പിൾ പാഷൻ ഫ്രൂട്ടാണ്. കുറ്റിക്കുരുമുളക് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ്. നല്ല ഇനമാണ്. വലിയ വലിയ മുളകാണ്. കുരുമുളക് വലി വലുതാണ്, നിറച്ച് കായ്ക്കും ചെയ്യുന്നുണ്ട്. എപ്പോഴും കാ കിട്ടും. പക്ഷേ നല്ല വളം ചെയ്യണം, ജൈവവളം തന്നെയാണ് ചെയ്യുന്നത്. ഇത് ബെറാപ്പിള് ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷേ നിറച്ച് പൂക്കുന്നുണ്ട്. ഇത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ വാസ്പ്, കടന്തലോ വേട്ടാവളിയനെന്ന് പറഞ്ഞൊരു ഉണ്ട്. അപ്പോൾ അതാണ് ഇതിന് പോളിനേഷൻ നടത്തുന്നത്. അതൊരുപാടുണ്ടെങ്കിലേ ഇത് കായ്ക്കുകയുള്ളൂ. പക്ഷേ താഴത്തെ ഫ്ലോറിൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് വർഷം മുമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്ക് കായ്ച്ചിട്ടുണ്ട്. ആ പ്ലാന്റ് ഇപ്പോഴും ഉണ്ട്, അതിലിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാ വരുന്നുണ്ട്. കടന്തലിൻ്റെ സാന്നിധ്യം, കടന്തൽ ഉണ്ടെങ്കിലേ ഇത് പോളിനേഷൻ നടക്കുകയുള്ളൂ. അഗത്തി, ഇതിൻ്റെ ഇലയും ഉപയോഗിക്കാം, പൂവും ഉപയോഗിക്കാം. വളരെ ന്യൂട്രീഷ്യസാണ്. പോഡ് ബോറർ എന്നും പറഞ്ഞൊരു സാധനം ഇതിനെ ആക്രമിക്കും. ഇതിൻ്റെ തണ്ടിനെ തണ്ട് തുരന്നിട്ട് കയറും. ഒരു ആറുമാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പം നശിച്ചു പോവുകയാണ് പതിവ്. നശിക്കുന്നതനുസരിച്ച് വീണ്ടും തൈ വാങ്ങി വയ്ക്കും. മുപ്പത് രൂപയോ മറ്റോ ഉള്ളൂ ഒരു തൈക്ക്. പക്ഷേ ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്, ആദ്യമായി വന്ന കായാണ്. ഇപ്പോൾ നല്ല ആയിട്ട് മുട്ടൊക്കെ വരുന്നുണ്ട്, പൂ പൂക്കുന്നുണ്ട്. നാൽപ്പത് ദിവസമൊക്കെ ആയ വെണ്ടയാണ്, കായ്ക്കാറായി വരുന്നുണ്ട്. ഇത് ചുണ്ടയാണ്, നിറച്ച് മുള്ളുണ്ട്. ഇത് വിളവെടുക്കാൻ തന്നെ വരുന്നത് വളരെ സൂക്ഷിച്ച് വേണം. വറുത്ത് കഴിക്കാൻ കൊള്ളാം.
കറി വയ്ക്കാനും കൊള്ളാം. അത് പ്രോസസ്സ് ചെയ്യാൻ അറിയണം, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഉപയോഗം, എനിക്ക് ഉപയോഗം ഞാനിതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഈയിടയ്ക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു ക്ലാസ്സിന് പോയിരുന്നു. വെണ്ട, മുളക്, കത്തിരി ഇവയെല്ലാം നമുക്ക് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നൊരു അറിവ് കിട്ടി. അപ്പോൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗം രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്താലുണ്ടാകും. അപ്പോൾ ഇതിൽ തന്നെ തക്കാളി, പല ഇനം കത്തിരി, വഴുതന എല്ലാം നമുക്കിതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഈ അതിനുള്ള തണ്ട് കറക്റ്റായിട്ട് ഉള്ള തണ്ടുണ്ട്. അതിപ്പോൾ ഉടനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുക. ഒരേ ചെടിയിൽ തന്നെ തക്കാളിയും വഴുതനയും കത്തിരിയും എല്ലാം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അത് സക്സസ് ആവുമെന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. ഇത് ബീട്രൂട്ടാണ്. ഞാൻ വളരെ ബീട്രൂട്ടും ക്യാരറ്റും ഞാൻ ചെയ്ത് വളരെയധികം പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാലും കൊച്ചു കൊച്ചു കുഞ്ചും ബീട്രൂട്ടുകൾ കിട്ടുന്നുണ്ട്. അത് പരീക്ഷണാർത്ഥം വെച്ചിരിക്കുന്നതാണ്. സീനിയർ സിറ്റിസൺ വയലറ്റ് കത്തിരിയാണ്. വയലറ്റ് ആണെങ്കിൽ ഇപ്പം മഞ്ഞ കളർ കാണുന്നെങ്കിലും അത് വിത്ത് വിത്തിന് വേണ്ടി വിട്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മളിതിൻ്റെ വലുതാണ് നമ്മളിതിൽ പറിച്ചു വെച്ചിരിക്കുന്നത്. ഇത് നശിക്കാറായ ചെടിയാണ്. വിവിധ ഇനം കത്തിരികളുടെ തൈയാണ്. പ്രോട്രയിൽ വിത്ത് മുളപ്പിച്ചിട്ട് പറിച്ച് നട്ടതാണിപ്പോൾ. ഇപ്പം പറിച്ച് നട്ടിട്ടേ ഉള്ളൂ. ഇപ്പം നല്ല ആരോഗ്യമുണ്ട്. കീടങ്ങളുടെ അറ്റാക്കൊന്നും തുടങ്ങിയിട്ടില്ല. അത് അതിന് സ്യൂഡോമോണസും ബിവേറിയയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം വളരെ ചെറുപ്രായമായതേ ഉള്ളൂ, ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ഇത് വ്ളാത്താങ്കര ചീരയാണ്. നല്ല കളറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, പെട്ടെന്ന് വിത്ത് വരില്ല. സാധാരണ ചീരകൾക്ക് പെട്ടെന്ന് വിത്ത് വരും. ഇത് ഡ്യൂറേഷൻ വിത്ത് വരാനായിട്ട് കുറച്ച് താമസിക്കും. കട്ട് ചെയ്തെടുത്താലും വീണ്ടും വീണ്ടും ബ്രാഞ്ചസ് വരും. ഇതും വ്ളാത്താങ്കര ചീര തന്നെയാണ്. വിത്തിന് വേണ്ടി വിട്ട് പല പലരും വിത്ത് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് തായ്ലൻഡ് ജാമ്പ. ജാമ്പ എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. നല്ല മധുരമുണ്ട്. സാധാരണ ജാമ്പയെപ്പോലെ വാട്ടർ കണ്ടൻറ്റ് അത്ര ഇല്ല. ആപ്പിൾ പോലെ ഇരിക്കും, ആപ്പിൾ കഴിക്കുന്നത് പോലെ ഇരിക്കും. ഇത് നട്ടിരിക്കുന്നത് ഒരു കിച്ചൺ ബിന്നാണ്. കിച്ചൺ ബിന്നെന്ന് പറഞ്ഞാൽ ബയോ കമ്പോസ്റ്റിൻ്റെ കിച്ചൺ ബിന്ന് ആക്രിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ബെറാപ്പിൾ ഇലന്ത എന്ന് പറയും. ഡയബറ്റിക്സുകാർക്കൊക്കെ കഴിക്കാൻ നല്ല മധുരമൊന്നുമില്ല, നല്ല ഒരു ചെറിയ ഒരു ഫ്രൂട്ടാണ്, വളരെ നല്ലതാണ്. ഇത് വേറൊരു വെറൈറ്റി, ഇതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഈ കുരുമുളകിൻ്റെ വെറൈറ്റിയുടെ ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാ. ഒന്ന് കരിമുണ്ടയും ഒന്ന് പന്നിയൂറും എന്നവർ പറഞ്ഞിരുന്നു. അത് തമ്മിലുള്ള കരിമുണ്ടയാണെങ്കിൽ ഇല ചെറുതായിരിക്കും, പക്ഷേ ഇതിന് ചെറിയ ഇലയും വലിയ ഇലയും ഉണ്ട്. പിന്നെ അതിൽ നിറച്ച് മണികൾ കാണും. ഇത് മയിൽപ്പീലി ചീര, സാധാ ചീര പോലെ തന്നെയാണ്. ടേസ്റ്റും ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ തിക്കായിട്ട് ഇടതൂർന്ന് നിന്ന് കഴിഞ്ഞാൽ കണ്ടാൽ നല്ലൊരു സന്തോഷമാണ്. ഇത് മുളക് മാത്രം ആ ചട്ടിയിൽ നട്ടിരുന്നതാണ്. അതിൽ നടാതെ ഒരു അതിഥി കൂടെ വന്നു, പപ്പായ താനേ മുളച്ച് വന്നതാണ്. എന്താകുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനെ വിട്ടിരിക്കുകയാണ്. വെട്ടിക്കളയാൻ തോന്നിയില്ല, അങ്ങനെ വിട്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോൾ ഒന്ന് ഒബ്സർവ് ചെയ്തപ്പോൾ പപ്പായയുടെ ചുവട്ടിൽ നിന്ന ഈ മുളകിന് വലിയ രോഗങ്ങൾ ബാധിച്ചിട്ടില്ല കേട്ടോ.
പപ്പായയ്ക്ക് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വലിയ രോഗങ്ങൾ ബാധിച്ചിട്ടില്ല. ഇങ്ങനെ നിറച്ച് കായും കിട്ടും. ഇത് ചുവന്ന പേരയാണ്. അതും ഇരുപത് ലിറ്റർ ബക്കറ്റിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. ഒരു സമയം ഒരു പതിനഞ്ച് കായൊക്കെ മാക്സിമം കിട്ടി കിട്ടാറുണ്ട്. ഇത് മുസാമ്പിയാണ്. അതും ഇരുപത് ലിറ്റർ ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇരുപത് ലിറ്റർ പോരാ, സഫീഷ്യൻ്റ് അല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ആദ്യകാലങ്ങളിൽ കാച്ച ഓറഞ്ച് വളരെ വലുതായിരുന്നു. മൂന്നെണ്ണം ഒരു കിലോ ഒക്കെ വരുമായിരുന്നു. ഒരെണ്ണത്തിനൊരു മുന്നൂറ് ഗ്രാം വെയിറ്റൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ചെറിയ ഓറഞ്ചാണ് വരുന്നത്. ഇത് ഈ ഭാഗത്തുള്ളത് അത്രയും ചേനയാണ് ഇതിൽ നട്ടിരിക്കുന്നത്. മുള മുള പൊട്ടി വരുന്നേ ഉള്ളൂ. കുംഭം ഒന്നിന് നട്ടാൽ കുടം പോലെ ചേന ഉണ്ടാവുമെന്ന് പറയുന്നു. പക്ഷേ കൊച്ചു ഗ്രോ ബാഗാണ്, അത്യാഗ്രഹമൊന്നുമില്ല. ഇതിനകത്തുള്ള ചേന കിട്ടിയാൽ മതി, ഇത്രയും സ്ഥലമല്ലേ ഉള്ളൂ. കൃഷിഭൂമി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്. അതിൽ ചേർന്നതിന് ശേഷമാണ് ഞാൻ കൃഷിയെക്കുറിച്ച് തന്നെ പഠിച്ചതും, റിട്ടയറായതിന് ശേഷം, ബാങ്കിൽ നിന്ന് റിട്ടയറായതിന് ശേഷം. അപ്പോൾ ഇത് ഈ പയറ് അഗ്രികൾച്ചർ കോളേജിൽ നിന്ന് കിട്ടിയ നല്ല ഇനം പയറാണ്. അപ്പോൾ അതിൻ്റെ വിത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പറിക്കാതെ വിട്ടിരിക്കുകയാണ്. ഇത് വ്ളാത്താങ്കര ചീര, അത് വിത്തിന് വേണ്ടി വിട്ടിരിക്കുന്നതാണ്. നമ്മൾ വാങ്ങുന്ന വിത്ത് പലപ്പോഴും ഇന്ന ക്വാളിറ്റി തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ പലരും വിത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ വിത്ത് ചോദിക്കാതെ തന്നെ പലരോടും കൃഷിയിൽ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ഓഫർ ചെയ്യാറുണ്ട്, തൈകൾ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഗ്യാതറിങ്ങിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും ഞാൻ എപ്പോഴും ഒരു പത്ത് പാക്കറ്റ് വിത്ത്, പല അസോർട്ടഡ് വിത്തുകൾ, വെണ്ടയുടെയും ചീരയുടെയും കത്തിരി, ടൊമാറ്റോ, ആ ഇങ്ങനെയൊക്കെ പോക്കറ്റിലിട്ട് കൊണ്ടുപോകും. ചിലർ സാറിൻ്റെ കൃഷി ഞാൻ കണ്ടിരുന്നു, എനിക്കും കൃഷി തുടങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ പലരും അപ്പോഴും പറയാറുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഉടനെ തന്നെ മജിഷ്യനെ പോലെ പോക്കറ്റിൽ നിന്നെടുത്ത് ആ ഇന്ന് തന്നെ പോയി ചെയ്യൂ, ഈ തരുന്നതിൽ ഒരു അഞ്ച് തൈയെങ്കിലും ഉണ്ടാക്കുക, ഇത് അത്രയും ചെയ്യണ്ട, ഒരു അഞ്ച് തൈയെങ്കിലും ഉണ്ടാക്കുക. അങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടി യാതൊരു സംവിധാനവും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ നേരത്തെ ഡ്രിപ്പ് ഉണ്ടായിരുന്നു, ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യില്ല. നമ്മൾ വിശ്വസിച്ച് പുറത്തെവിടെയെങ്കിലും പോവും, വെള്ളം ഒഴിക്കുമല്ലോ, തിരിച്ചു വരുമ്പോൾ എല്ലാം വാടിക്കരിഞ്ഞ് കിടക്കും. അതുകൊണ്ട് ഇപ്പോൾ ഓരോന്നിൻ്റെ മൂട്ടിലും ഞാൻ മാനുവലായിട്ട് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഇതുപോലെ മൂന്ന് നാലെണ്ണം കൂടെ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ പരീക്ഷണാർത്ഥമായിട്ട് അതാ വെള്ളം അങ്ങൊക്കെ വരുന്നു. ഇത് എൻ്റെ ഒരു ബന്ധു, റിലേറ്റീവ്, ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സുരേന്ദ്രൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഇവിടെ കൃഷിയിടം കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷം ഇത് കണ്ടിട്ട്. അപ്പോൾ ഞാൻ വെള്ളം, ചേട്ടൻ എങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്? ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഇതുപോലെ ഓരോന്നിൻ്റെ മൂട്ടിൽ ഒഴിക്കും. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുമ്പം സ്പ്രിങ്ക്ലർ, ഞാൻ ആവശ്യപ്പെട്ടതല്ല, നമ്മുടെ കൃഷി കണ്ട് സന്തോഷം പലർക്കും വരുന്നുണ്ട്, ഞാൻ വരുമ്പോൾ അടുത്ത തവണ വരുമ്പം ചേട്ടന് സ്പ്രിങ്ക്ലർ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. എന്നിട്ട് പരീക്ഷിച്ച് നോക്കണം എന്ന് പറഞ്ഞു. ഇതുപോലെ നമുക്കൊരു നാലഞ്ചെണ്ണം ഇവിടെ മുകളിൽ ഫിറ്റ് ചെയ്യണം, അപ്പോൾ ചേട്ടന് വെള്ളം ഒഴിക്കുന്നതിൻ്റെ എഫർട്ട് വളരെ കുറഞ്ഞ് കിട്ടും. സംഗതി ശരിയാണ്. ഏ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു, ഇനിയും തരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ നമ്മളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ, എൻകറേജ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്. പപ്പായ ഇപ്പം നട്ടിട്ടിപ്പം മൂന്ന് നാല് മാസം ആകുന്നേ ഉള്ളൂ. തൈ വാങ്ങിയിട്ട് ചെറിയൊരു കുഞ്ഞ് തൈ വാങ്ങി നട്ടതാണ്. റെഡ് ലേഡിയാണ്. ഇതാ ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുപത് ലിറ്റർ പെയിൻറ്റിൻ്റെ ബക്കറ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ പത്ത് ബക്കറ്റിൽ വാഴയുടെ കുഞ്ഞ് തൈകൾ വെച്ചു. പലരും ആദ്യം കളിയാക്കി. പക്ഷേ നമുക്ക് വേറെ അധ്വാനവും ചിലവും ഒന്നുമില്ല. മുമ്പ് നിൽക്കും. കുഞ്ഞു കൊലകൾ, ഒരു അഞ്ച് പടലയൊക്കെ ഉള്ള കൊല, ഏത്തൻ ഏത്തനാണ് നട്ടത്. ഈ ഇരുപത്തിനാല് കായ ഇരുപത്തഞ്ച് കായ കിട്ടും അതിൻ്റെ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വളരെ ഭയങ്കര നല്ല നല്ല ടേസ്റ്റായിരുന്നു. അതിന് ശേഷം പിന്നെ ഇങ്ങനെ മുകളിൽ വാഴ വയ്ക്കാനായിട്ട് ഒരു പ്രചോദനം ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്ത് തന്ന ആറ് മാസത്തിനുള്ളിൽ വിളവെടുക്കാവുന്ന ഒരു തരം കപ്പയാണെന്ന് പറഞ്ഞ് എനിക്ക് രണ്ട് കമ്പ് തന്നു, രണ്ട് പീസ് കമ്പ് തന്നു. നമ്മുടെ കൃഷിഭൂമി ഗ്രൂപ്പിലെ തന്നെ ഹരിച്ചേട്ടൻ, ഒരു ചേട്ടനുണ്ടായിരുന്നു, ഹരിച്ചേട്ടൻ. അദ്ദേഹം കായംകുളത്ത് പോയപ്പോൾ കൊണ്ടുവന്ന് എനിക്ക് തന്ന കമ്പായിരുന്നു. അദ്ദേഹം ഇല്ല ഇപ്പം, ക്യാൻസറായിട്ട് മരണപ്പെടുകയായിരുന്നു കഴിഞ്ഞ ജൂലൈ രണ്ടിന്. ഒരു വിളവെടുത്തു. പുള്ളി മരിച്ചതിന് ശേഷം ഒരു വിളവെടുത്തു. അത് കഴിച്ചപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു. ഇത് പെസ്റ്റ് റിപ്പല്ലൻ്റാണ്. നെവ്യൂ ഇവിടെ വിസിറ്റിന് വന്നിരുന്നു. അവൻ യു കെയിലാണ്. വിസിറ്റിന് വന്നിട്ടൊക്കെ ഈ കൃഷിയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇമ്പ്രസ്ഡായി പോയി. അപ്പം ഞാൻ ട്രഡീഷണൽ മെത്തേഡിൽ കായ്ച്ചക്കണിയും യെല്ലോ ട്രാപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാധനം ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവിടെയൊക്കെ ഇങ്ങനെ പെസ്റ്റ് റിപ്പല്ലൻ്റുണ്ട്, ഞാൻ ചെന്നിട്ട് ഉടനെ തന്നെ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഓർഡർ ചെയ്ത് എനിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ നാലെണ്ണം അയച്ചു തന്നു. രണ്ടെണ്ണം ഞാൻ ഇൻസ്റ്റാൾ ഇവിടെ വെച്ചു. രണ്ടെണ്ണം എന്നെ പോലെ തന്നെ കൃഷി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്ക് ഞാൻ അതിന് ഫ്രീ ആയിട്ട് കൊടുത്തു. എഫക്റ്റീവ് ആണോ എന്ന്. ആദ്യ കാലത്ത് പുള്ളി പറഞ്ഞു എഫക്റ്റീവാണ്, മരപ്പെട്ടി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ മരപ്പെട്ടിയൊക്കെ വരുന്നുണ്ട്. ഇത് പ്രവർത്തിക്കുന്നതിന് വേറെ ഒന്നുമില്ല, ഇതെടുത്ത് ചുമ്മാ ഇങ്ങനെ വെയിൽ, നല്ല വെയിൽ കിട്ടുന്നിടത്ത് വയ്ക്കണമെന്നുള്ളതേ ഉള്ളൂ. സോളാറാണ്, സോളാർ കൊണ്ട് ചാർജാകും. വൈകുന്നേരം ആകുമ്പോൾ അവർ ഫുൾ ചാർജ് ഉണ്ടായി കഴിയും. പിന്നെ ത്രൂ ഔട്ട് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ട്വൻറ്റി ഫോർ അവറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇത് വേണ്ട ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ചുണ്ട്, ബാക്കിൽ സ്വിച്ചുണ്ട്, ഓണും ഓഫും ഉണ്ട്. അത് അത് ചെയ്താൽ ഓഫ് ചെയ്യാം. ഇവിടെ എല്ലാം തികച്ചും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ജൈവവളങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ചാൽ ഒരുപാട് ഈൽഡ് കിട്ടും, വളരെ നല്ലതാണ്, ലാഭമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനു വേണ്ടിയല്ല, ജൈവ കൃഷി തന്നെയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ ഈ ചാണകത്തിൻ്റെ സ്ലറി, ചാണകം വാങ്ങുകയാണ് ചെയ്യുന്നത്. കോക്കോപ്പിറ്റ് ഉപയോഗിക്കും. ആദ്യകാലങ്ങളിൽ കോക്കോപ്പിറ്റ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് അത് ഉപയോഗിക്കുന്നത് ചെറിയ പ്രശ്നം സൃഷ്ടിക്കുന്നെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എത്രത്തോളം അതിന് ആധികാരികത ഉണ്ടെന്നറിഞ്ഞുകൂടാ. ആദ്യകാലത്ത് കൃഷി തുടങ്ങിയ സമയത്ത് കോക്കോപ്പിറ്റ്, അതായത് ചകിരിച്ചോറ് വൺ തേർഡ് കമ്പൽസറി ആയിട്ട് ഗ്രോ ബാഗിൽ പത്ത് കൊല്ലം മുമ്പ് നിറയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ഉപയോഗം കുറ കുറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ മണ്ണ് മണ്ണെന്ന് പറഞ്ഞാൽ ഇവിടെ പറമ്പിലുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ അസിഡിറ്റി കൂടുതലാണ്. അതിൽ എന്ത് പച്ചക്കറി നട്ടാലും ഒന്നും ഉണ്ടാകുന്നില്ല. വാഴ മാത്രമേ മണ്ണിൽ എനിക്ക് പരീക്ഷിച്ചിട്ട് സക്സസ് ആയിട്ടുള്ളൂ. ഞാൻ കൃഷി തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളം ആകുന്നു. പത്ത് വർഷം തികഞ്ഞ് വരുന്നുണ്ട്. ഈ പത്ത് വർഷവും ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായ സന്തോഷം തോന്നുന്നുണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് പാൽക്കുളങ്ങര പാൽക്കുളങ്ങര ഇത് കവറടി ജംഗ്ഷനാണ്. ഇവിടെയാണ് നമ്മളുണ്ടാക്കിയ പച്ചക്കറി കൊണ്ട് പലർക്കും വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിൽ കവിഞ്ഞ്, ആവശ്യത്തിന് മാത്രമല്ല, സാധാരണ എൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പലരും ഇവിടെ വരുന്നവർ, വിസിറ്റ് ചെയ്യുന്നവർ പലരും വന്ന് കണ്ട് ഇവിടെ നിൽക്കുന്ന പലതും ഞാൻ തന്നെ വോളണ്ടറി, അവർക്ക് ചോദിക്കാൻ ഹെസിറ്റേഷനായിരിക്കും, ആവശ്യമുള്ളത് കൊണ്ടുപോവുക ഇവിടെ വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, വരുന്ന ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു ചെടിയുടെ തൈ അവർക്ക് കൊടുത്തു വിടാറുണ്ട്, അവർ കൊണ്ടുപോകാറുണ്ട്. പത്ത് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ രണ്ട് വെണ്ടയ്ക്ക മൂന്ന് വെണ്ടയ്ക്ക ഒരു കത്തിരിക്ക ഒക്കെയാണ് ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാം ഇത് കാലാവസ്ഥയെ ബേസ് ചെയ്താണ്. ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം. കഴിഞ്ഞ വർഷം നടുന്ന അതേ സെയിം വിളവ് തന്നെ ഈ വർഷം നട്ടു കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ അത്ര ഈൽഡൊന്നും ഉണ്ടായി എന്ന് വരില്ല, ചൂടിൻ്റെയും മഴയുടെയും ഈ പ്രശ്നങ്ങൾ കാരണം. പൈസയ്ക്ക് വേണ്ടിയല്ല, സാമ്പത്തിക നേട്ടം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് അത് കിട്ടുന്ന സന്തോഷമെന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ്. എക്സാമ്പിൾ, എനിക്കിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ്, ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോൾ സുഹൃത്തിനെ എത്രയോ വർഷമായിട്ട് കാണാറ് കാണാനില്ലായിരുന്നു. നടക്കാൻ പോയപ്പോൾ സുഹൃത്തിനെ കണ്ടു. ആ കൈ കാണിച്ച് നിർത്തി സംസാരിച്ചു. പുള്ളി വളരെ ദുഃഖത്തോടെ പറഞ്ഞു, വൈഫ് കിടപ്പിലാണ്, ക്യാൻസറാണ്, ഓർഗാനിക്, ഞാൻ കൃഷിക്കാരനാണെന്ന് പുള്ളി അറിഞ്ഞില്ല, ഓർഗാനിക് സാധനങ്ങൾ പച്ചക്കറി എവിടെ കിട്ടും ഒന്ന് വാങ്ങിക്കാനായിട്ട് സാറിന് വല്ലതും അറിയാം? ഞാൻ പറഞ്ഞു, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്, ഇതൊന്നുമല്ല അതിൽ ഇത് പറഞ്ഞതിൻ്റെ അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്നത് മിക്കവാറും ഉള്ള കാര്യങ്ങളെല്ലാം പറിച്ച് അയാളുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. അപ്പോഴാ അവരുടെ കണ്ണിലുള്ള ആ ഒരു, എനിക്കത് മറക്കാനേ പറ്റുന്നില്ല. അവരിപ്പോൾ മരിച്ചുപോയി മരിച്ചുപോയി. ആ ഒരു സന്തോഷവും ആ ഒരു സാറ്റിസ്ഫാക്ഷനും. റിട്ടയർമെൻറ്റ് ലൈഫിൽ പലരും എൻജോയ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ റിസോർട്ടിൽ പോവും, യാത്ര ചെയ്യും, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കിട്ടിയതെല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കും. പക്ഷേ എനിക്ക് കൃഷി ചെയ്യുന്നതാണ്, ഇതിനേക്കാളും ഒക്കെ ഉപരി ഈ കൃഷി ചെയ്യുന്നതാണ് എനിക്ക് റിട്ടയർമെൻറ്റ് ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നത്. ഈ പറഞ്ഞ പോലെ യാത്രയൊക്കെ വളരെ ലിമിറ്റഡായിട്ട് ഈ കൃഷിയുള്ളത് കാരണം പോകാൻ പറ്റുന്നുള്ളൂ. റിട്ടയർ ആകുമ്പോൾ അവർ മസ്റ്റായിട്ട് കമ്പൽസറി ആയിട്ട് കുറച്ച് ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്തിരുന്നെങ്കിൽ അവർക്ക് നല്ല ഉല്ലാസം മനസ്സിന് കിട്ടും, സന്തോഷം കിട്ടും.
സാറ്റിസ്ഫാക്ഷനും കിട്ടും. കുറ ചെറിയ രീതിയിൽ മതി, ഇത്രയും രീതി വേണമെന്നില്ല. ഇതിപ്പോൾ എനിക്കെത്ര ചെയ്താലും ഇനിയും ഇനിയിപ്പോൾ സ്ഥലമില്ലല്ലോ വയ്ക്കാനെന്നുള്ള ഒരു പ്രയാസമാണ്. പുതിയ പുതിയ ചെടികൾ കാണുമ്പോൾ അത് കൊണ്ടുവന്ന് കൃഷി ചെയ്ത് നോക്കണം, പരീക്ഷിക്കണമെന്നുള്ളതാണ്.